നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അമേരിക്ക ഇന്ത്യക്ക് F-35 യുദ്ധവിമാനം ഓഫർ ചെയ്തത് അറിഞ്ഞിരിക്കുമല്ലോ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് ഈ ഓഫർ ഇന്ത്യക്ക് മുന്നിലേക്ക് വെച്ചത്. US president Donald ട്രംപിൻ്റെ വാഗ്ദാനത്തെ തുടർന്ന് F-35 യുദ്ധവിമാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ പരിഗണന തന്ത്രപരവും സാമ്പത്തികവും പ്രവർത്തനപരവുമായ ഘടകങ്ങളുടെ സൂക്ഷ്മമായ വിലയിരുത്തൽ ആവശ്യമുള്ള സങ്കീർണമായ ഒരു സാഹചര്യമാണ് എടുത്തു കാണിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനിടയിലാണ് ഈ ഓഫർ വരുന്നത്. വിവിധ മേഖലകളിൽ സൈനിക സഹകരണം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. F-35 stealth യുദ്ധവിമാനങ്ങളുടെ സാധ്യത ഉൾപ്പെടെ ഇന്ത്യയിലേക്കുള്ള സൈനിക ഉപകരണങ്ങളുടെ വിൽപ്പന ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ട്രംപ് പ്രതിജ്ഞാബദ്ധനാണ്. എന്നിരുന്നാലും ഔപചാരിക ഏറ്റെടുക്കൽ പ്രക്രിയ ഇതുവരെ ആരംഭിച്ചിട്ടില്ലാത്തതിനാൽ ഈ നിർദ്ദേശം ഇപ്പോഴും പ്രാഥമിക ഘട്ടത്തിൽ തന്നെയാണ്. F-35 ഏറ്റെടുക്കുന്നത് ഇന്ത്യയെ US-ന്റെ സ്വാധീന മേഖലയിലേക്ക് കൂടുതൽ അടുപ്പിക്കും. ഇത് ഇന്ത്യയുടെ സ്വയംഭരണത്തിൽ വിട്ടുവീഴ്ചയുണ്ടാക്കാൻ സാധ്യതകൾ ഏറെയാണ്. ചരിത്രപരമായി പ്രവർത്തന സ്വാതന്ത്ര്യത്തെയും ഭൗമരാഷ്ട്രീയ സമ്മർദ്ദങ്ങളെയും കുറിച്ചുള്ള ആശങ്കകൾ കാരണം ഇന്ത്യ അമേരിക്കൻ വിമാനങ്ങളെക്കാൾ റഷ്യൻ, ഫ്രഞ്ച് വിമാനങ്ങളാണ് തിരഞ്ഞെടുത്തത്. F-35-ന്റെ കടന്നുവരവ് ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അതിനെ തടസ്സപ്പെടുത്തിയേക്കാം. അത് ഗണ്യമായ നിക്ഷേപങ്ങളോടെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും മനസ്സിലാക്കണം. ഈ തദ്ദേശീയ പരിപാടിയെ പ്രതികൂലമായി ബാധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നത് ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ ശേഷികൾക്ക് നിർണായകമായ ഒരു കാര്യമായി തന്നെ മാറിയിരിക്കുകയാണ്. ഈ ഓഫർ പാകിസ്ഥാനിൽ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഈ ഇടപാടിനെ പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയായി അവർ കാണുന്നു. ഇന്ത്യക്ക് വിപുലമായ സൈനിക സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുന്നതിൻ്റെ പ്രത്യാഘാതങ്ങൾ പരിഗണിക്കണമെന്ന് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഉയർന്ന ചെലവുകളും പ്രകടന പ്രശ്നങ്ങളും കാരണം F-35 programme വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പരിപാലന ചെലവുകളും ജീവിതചക്ര ചെലവുകളും ഇന്ത്യ അതിൻ്റെ ബജറ്റ് പരിമിതികൾക്കെതിരെ വിലയിരുത്തേണ്ട പ്രധാന പരിഗണനകളാണ്. F-35 കരാറുമായി ബന്ധപ്പെട്ട സാങ്കേതികവിദ്യ കൈമാറ്റത്തിൻ്റെ വ്യാപ്തി അനിശ്ചിതത്വത്തിലാണ്. ഇന്ത്യ എന്ത് സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുമെന്നും നിലവിലുള്ള സംവിധാനങ്ങളുമായി അവ എങ്ങനെ സംയോജിപ്പിക്കുമെന്നും വിലയിരുത്തേണ്ടതുണ്ട്. പ്രവർത്തന വെല്ലുവിളികൾ പരിശോധിക്കുകയാണെങ്കിൽ സ്റ്റെൽത്ത് സവിശേഷതകളും നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധ ശേഷികളും ഉൾപ്പെടെയുള്ള നൂതന കഴിവുകൾക്ക് F-35 മുന്നിട്ടു നിൽക്കുന്നു.
എന്നിരുന്നാലും ഇത് പ്രവർത്തന വെല്ലുവിളികളും സൃഷ്ടിക്കുന്നു എന്നതാണ്. ഇന്ത്യൻ അതിർത്തികൾക്ക് സമീപം നൂതന വിമാനങ്ങൾ വിന്യസിച്ചിട്ടുള്ള ചൈന പോലുള്ള എതിരാളികളിൽ നിന്നുള്ള ഭീഷണികളുടെ വെളിച്ചത്തിൽ F-35 അതിൻ്റെ നിലവിലെ പ്രവർത്തന സിദ്ധാന്തങ്ങളുമായും എത്രത്തോളം സംയോജിക്കുമെന്ന് ഇന്ത്യൻ വ്യോമസേന പരിഗണിക്കേണ്ടതുണ്ട്. ഇന്ത്യ F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള സാധ്യത മറ്റു രാജ്യങ്ങളുമായുള്ള, പ്രത്യേകിച്ച് ചൈനയുമായും റഷ്യയുമായുള്ള ബന്ധത്തെ സാരമായി ബാധിച്ചേക്കാം എന്നതാണ് മനസ്സിലാക്കുന്നത്. J-20 stealth യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ചൈന അതിവേഗം വ്യോമസേനയെ നവീകരിക്കുന്നതിനാൽ ഇന്ത്യ F-35 യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കുകയാണെങ്കിൽ മേഖലയിലെ തങ്ങളുടെ വ്യോമ മേധാവിത്വത്തിനെതിരായ നേരിട്ടുള്ള വെല്ലുവിളിയായി ചൈന അതിനെ കണക്കാക്കിയേക്കാം. F-35 വിമാനങ്ങൾ സ്വന്തമാക്കുന്നത് ചൈന ഉൾപ്പെടെയുള്ള ശത്രു പ്രദേശങ്ങളിൽ ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ആക്രമണം നടത്താൻ ഇന്ത്യയെ പ്രാപ്തമാക്കുമെന്നതാണ്. ഇത് ബീജിങ്ങിനെ ആശങ്കപ്പെടുത്തും. ഇൻഡോ പസഫിക് മേഖലയിലെ സ്വാധീനം നിയന്ത്രിക്കുന്നതിനുള്ള US-ന്റെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായി F-35 കരാറിനെ ചൈന കണ്ടേക്കാം. പരമ്പരാഗതമായി ഇന്ത്യയുടെ പ്രധാന ആയുധ വിതരണക്കാരാണ് റഷ്യ എന്നതിനാൽ തന്നെ F-35 വാങ്ങുന്നത് ന്യൂഡൽഹിക്കും മോസ്കോയ്ക്കുമിടയിൽ സംഘർഷങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഇന്ത്യ F-35 വാങ്ങാൻ തീരുമാനിച്ചാൽ റഷ്യയുടെ ആയുധങ്ങളെ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് പുനർവിചിന്തനം നടത്തേണ്ടി വന്നേക്കാം. കാരണം അമേരിക്കയ്ക്ക് ഉപരോധമേർപ്പെടുത്താം, അല്ലെങ്കിൽ അമേരിക്കൻ റഷ്യൻ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുമിച്ച് സുഗമമായി പ്രവർത്തിക്കുന്നതിൽ ഇന്ത്യക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. റഷ്യ ഇതിനകം തന്നെ ഇന്ത്യക്ക് S-400 വ്യോമ പ്രതിരോധ സംവിധാനം നൽകിയിട്ടുണ്ട്. ഇത് മുമ്പ് വാഷിംഗ്ടണിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് നൂതന സൈനിക സാങ്കേതിക വിദ്യകൾ കൈമാറുന്നത് ദക്ഷിണേന്ത്യയിലെ സൈനിക സന്തുലിതാവസ്ഥയെയും തന്ത്രപരമായ സ്ഥിരതയെയും ബാധിക്കുമെന്ന് പാകിസ്ഥാൻ ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് F-35 ലഭിച്ചാൽ പാകിസ്ഥാൻ ചൈനയുമായുള്ള സൈനിക പങ്കാളിത്തം ശക്തിപ്പെടുത്തുകയോ സന്തുലിതാവസ്ഥ നിലനിർത്താൻ കൂടുതൽ നൂതന ചൈനീസ് J-31 stealth ഫൈറ്ററുകൾ സ്വന്തമാക്കുകയോ ചെയ്തേക്കാം. F-35 യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള സാധ്യത ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷികളിൽ സാധ്യതയുള്ള മെച്ചപ്പെടുത്തലുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും തന്ത്രപരമായ സ്വയംഭരണം, സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ, അതുപോലെ തന്നെ പ്രവർത്തന സന്നദ്ധത എന്നിവയുടെ സമഗ്രമായ വിലയിരുത്തൽ ആവശ്യമാണ്. ഏതൊരു നീക്കവും അതിൻ്റെ വിശാലമായ പ്രതിരോധ ലക്ഷ്യങ്ങളുമായും പ്രാദേശിക സുരക്ഷാ പരിഗണനകളുമായും യോജിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഇന്ത്യയുടെ തീരുമാനമെടുക്കൽ പ്രക്രിയ ഈ ഘടകങ്ങളെ ശ്രദ്ധാപൂർവം വിലയിരുത്തേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.